സെപ്റ്റംബർ മൂന്നിന് പുത്തൻ mid size S U V പുറത്തിറങ്ങാൻ ഒരുങ്ങിയിരിക്കുകയാണ് maruti suzuki. Arena വഴി പുറത്തിറങ്ങുന്ന പുതിയ മോഡലിന് maruti എസ്ക്യൂഡോ എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. hyundai Creta, Kia Seltos തുടങ്ങിയ ജനപ്രിയ എസ് യു വികൾക്ക് എതിരാളിയായിട്ടാണ് എസ്ക്യൂഡോയുടെ വരവ് തന്നെ. ഗ്രാൻഡ് വിറ്റാരയേക്കാൾ താഴെ brezza യ്ക്ക് മുകളിലായിട്ടാണ് പുതിയ മോഡലായ എസ്ക്യൂഡോയെ maruti വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. വൈ സെവൻറ്റീൻ എന്ന കോഡ് നാമത്തിലാണ് പുതിയ എസ് യു വിയെ maruti suzuki വികസിപ്പിക്കുന്നത്. വിറ്റാരയുടെ സെവൻ സീറ്റർ വാഹനവും maruti suzuki പുറത്തിറക്കി എന്നുള്ളതിന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിലെ വിപണി സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ഫൈവ് സീറ്റർ എസ് യു വിയിലേക്ക് maruti suzuki കളം മാറ്റുകയായിരുന്നു. ഗ്രാൻഡ് വിറ്റാരയുടെ അതേ ഗ്ലോബൽ സി പ്ലാറ്റ്ഫോമിലെ തന്നെയായിരിക്കും എസ്ക്യൂഡോയും പുറത്തിറങ്ങുക. രാജ്യാന്തര വിപണിയിലെ വിറ്റാരയിൽ നിന്ന് പ്രചോദനം കൊണ്ട ഡിസൈൻ ഇലമെന്റുകൾ വാഹനത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടുതൽ പ്രീമിയം വാഹനങ്ങൾ പുറത്തിറക്കുന്ന maruti suzukiയുടെ നെക്സ ഷോറൂമുകൾ വഴിയല്ല, മറിച്ച് ജനകീയ വാഹനങ്ങൾ പുറത്തിറക്കുന്ന അരീന ഷോറൂമുകൾ വഴിയാണ് എസ്ക്യൂഡോ വിൽപ്പനയ്ക്ക് എത്തുക. അതുകൊണ്ട് തന്നെ മുടക്കുന്ന പണത്തിന് കൂടുതൽ പ്രതീക്ഷിക്കുന്നവരുടെ മോഡലായി എസ്ക്യൂഡോ മാറാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. Petrol, C N G, hybrid power ട്രെയിനുകൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. Mid size S U V ആയതുകൊണ്ട് തന്നെ ഒന്നര ലിറ്റർ എഞ്ചിനുകളുണ്ടാവും എസ്ക്യൂഡോയിൽ വരുന്നത്. നാച്ചുറലി ആസ്പയർഡ് പെട്രോൾ എഞ്ചിന് നൂറ്റി മൂന്ന് എച്ച് പി കരുത്തും സി എൻ ജി എഞ്ചിന് എൺപത്തിയെട്ട് എച്ച് പി കരുത്തും ഹൈബ്രിഡിന് നൂറ്റി പതിനാറ് എച്ച് പി കരുത്തുമാണ് ഉണ്ടാവാൻ പോകുന്നത്. മാനുവൽ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഓപ്ഷനുകളും നമുക്ക് പ്രതീക്ഷിക്കാം. ഗ്രാൻഡ് വിറ്റാരയുടേതിന് സമാനമായ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളാവും എസ്ക്യൂഡോയ്ക്ക് നൽകുക. ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും പുതിയ S U V Maruti Suzuki വിൽക്കുന്നതായിരിക്കും. എസ്ക്യൂഡോയുടെ ടൊയോട്ടോ പതിപ്പും വിപണിയിലെത്താൻ സാധ്യത വളരെ കൂടുതലാണ്. നിരവധി മോഡലുകൾ ടൊയോട്ടയും suzukiയും സഹകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ പുറത്തിറക്കുന്നുണ്ട്. suzukiയുടെ എർട്ടിഗ ടൊയോട്ടോ റൂമിയോൺ എന്ന പേരിലും ഫ്രോങ്സ് ടെറോസോയും ബെലനോ ഗ്ലാൻസിയയും പുറത്തിറക്കുന്നുണ്ട്. മറുവശത്ത് ടൊയോട്ടയുടെ ഇന്നോവ ഹൈക്രോസ് suzuki ഇൻവിക്ടോയും ഹൈറൈഡർ ഗ്രാൻഡ് വിറ്റാരയും വിപണിയിൽ എത്തുന്നുണ്ട്. എസ്ക്യൂഡോയുടെ ടൊയോട്ടോ ബ്രാൻഡ് എഞ്ചിന്റെ മോഡൽ എത്തുകയാണെങ്കിൽ ടെറോസിന് മുകളിലായിരിക്കും അതിന്റെ സ്ഥാനം വരിക. കഴിഞ്ഞ വർഷം തന്നെ ഇന്ത്യയിൽ എസ്ക്യൂഡോ എന്ന പേരിന് maruti പകർപ്പവകാശം നേടിയിട്ടുണ്ടായിരുന്നു. ജപ്പാനിൽ വിറ്റാര എസ് യു വി എസ്ക്യൂഡോ എന്ന പേരിലാണ് suzuki പുറത്തിറക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങാനിരിക്കുന്ന maruti suzukiയുടെ രണ്ട് എസ് യു വികളിൽ ഒന്നാണ് എസ്ക്യൂഡോ. വിറ്റാരയുടെ ഇലക്ട്രിക് പതിപ്പായ ഈ വിറ്റാരയാണ് രണ്ടാമത്തെ എസ് യു വി.